ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രാധിക പ്രിയയുടെ മനസ്സിൽ ഓരോരോ വിഷങ്ങൾ കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയേ മോളെ, ഒരിക്കലും ഗോവിന്ദ് ഗീതുവും തമ്മിൽ ഒന്നായിട്ട് കാര്യമില്ല. അവർ തമ്മിൽ പരസ്പര സ്നേഹമില്ല, പിന്നെ എന്തിനാ ഒന്നിക്കുന്നേ? അത് കേട്ടതും നമ്മുടെ രഞ്ജുവും രേഖയും കൂടെ ആര് പറഞ്ഞു അവർ തമ്മിൽ നല്ല സ്നേഹമാണ്, ഗീതുവിന് ഗോവിന്ദേട്ടൻ എന്ന് വെച്ചാൽ ജീവനാ ജീവൻ എന്നും. അപ്പോൾ അതൊക്കെ വെറും വിഷം കുത്തി വെച്ചത് കൊണ്ടുണ്ടായ സ്നേഹം മാത്രമാണ്, അല്ലാതെ ആത്മാർത്ഥമായിട്ട് ഗീതു ഒരിക്കലും ഗോവിന്ദനെ സ്നേഹിച്ചിട്ടില്ല. അങ്ങനെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവള് ബാംഗ്ലൂർ കിഷോറിനെ തേടി പോവുമായിരുന്നോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും രഞ്ജുവും രേഖയും ഞെട്ടി. ഈശ്വര, ഇനി ഈ കാര്യം പറഞ്ഞ് പ്രിയയുടെ മനസ്സിൽ ഒന്നുകൂടെ ദേഷ്യം ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഇവരുടേത് എന്നും അവർ മനസ്സിലാക്കി. രഞ്ജു ഗോവിന്ദനിൽ നിന്നും അകന്നു പോയിക്കൊണ്ടിരുന്ന ഗീതുവിനെ സ്വത്തിന്റെ പേരും പറഞ്ഞ് ഒന്നിപ്പിക്കാൻ ശ്രമിച്ച് അവളുടെ മനസ്സിലേക്ക് ഗോവിന്ദനോടുള്ള ഇഷ്ടം കുത്തി നിറച്ചത് നിന്റെ അമ്മയാ, നിന്റെ അമ്മ. അതുകൊണ്ട് തന്നെ ഞാനിത് വിശ്വസിക്കില്ല. ഒരിക്കലും ഗീതുവും ഗോവിന്ദും തമ്മിൽ ഒന്നിച്ച് ജീവിക്കാൻ പാടില്ല. അവർ രണ്ടുപേരും രണ്ടാണ്. അതുകൊണ്ട് ബെഡ്റൂമിലും രണ്ടായി കഴിയുന്നവർ ഇനി മുതൽ ജീവിതത്തിലും രണ്ടായിരിക്കണം. അതാണ് ഇനി എൻ്റെ തീരുമാനം. ഇല്ലമ്മേ, നടക്കില്ല. ഗീതു വെച്ചിക്ക് ഗോവിന്ദേട്ടനെന്ന് വെച്ച ജീവനാണെങ്കിൽ അവരെ തമ്മിൽ ഞാൻ ഒന്നിപ്പിക്കും. അതിനെന്ത് റിസ്ക് എടുക്കാനും ഞാൻ തയ്യാറാ. ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാ. ചിലപ്പോൾ വേണ്ടി വന്ന അവരെ രണ്ടുപേരെയും വീണ്ടും ഒന്നിപ്പിക്കും. അതിനുവേണ്ടി ഏതറ്റം വരെയും ഞാൻ പോകും എന്നും പ്രിയയുടെ വാക്ക്. ഇത് കേട്ടതും രേഖയ്ക്കും രഞ്ജുവിനും ഭയങ്കര സന്തോഷമായി. അപ്പോഴേക്കും രാധിക ഞെട്ടലോടുകൂടെ പ്രിയയെ നോക്കുകയാണ്. അതെ, പ്രിയ ഒരു കാര്യം പറഞ്ഞാൽ അത് ചെയ്തിരിക്കും. അതിനെത്ര വാശി പിടിച്ചിട്ടാണെങ്കിലും അത് നേടിയിരിക്കും. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ട് രാധിക അവിടെ നിൽക്കുക. അപ്പോഴേക്കും രഞ്ജുവിനൊരു ഫോൺ കോൾ വരിക. രഞ്ജു വെളിയിലേക്ക് പോയി. അപ്പോൾ ഫോൺ എടുത്തു. ഹലോ അമ്മേ. ആ മോളെ, ഞാൻ ചെമ്പകശ്ശേരിയിലെത്തി. അത് പറയാൻ വേണ്ടിയാ മോളെ വിളിച്ചത്. ആ അമ്മ ഇവിടെ വന്നിട്ട് പോയതുകൊണ്ട് ഭയങ്കര പ്രശ്നമായമ്മേ. എന്താ മോളെ, എന്തു പറ്റി? അമ്മ ഇവിടെ വന്നതിൻ്റെ പിന്നാലെ പിന്നെ രാധികാമ്മ ചെയ്തതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതെല്ലാം കൂടെ ഗോവിന്ദേട്ടൻ വന്നപ്പോൾ കാണിച്ച് അവസാനം ഗീതുവും ഗോവിന്ദേട്ടനും തമ്മിൽ പ്രശ്നമായി. രാധികാമ്മയോട് ഗീതുവിൻ്റെ അടിമയാണോടാ നീ എന്നൊക്കെ ചോദിച്ച് ഗോവിന്ദേട്ടനെ ഒരുപാട് ഇതാക്കുകയും കുറ്റപ്പെടുത്തുകയും അവസാനം ഗോവിന്ദേട്ടൻ ഗീതുവുമായിട്ട് തനിക്കൊരു ബന്ധമില്ലാന്ന് രാധികാമ്മയ്ക്ക് മുൻപിൽ പറയുകയും അത് കഴിഞ്ഞ് രാധികാമ്മ ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും തമ്മിൽ പിരിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയമ്മേ. അത് കേട്ടതും വിജയലക്ഷ്മി ഞെട്ടി. ഈശ്വര, എന്നിട്ട് എന്താ സംഭവിച്ചേ? എന്നിട്ട് എന്ത് സംഭവിക്കാൻ? ഗീതു ഗോവിന്ദേട്ടൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞമ്മേ, ഇനി ഒരിക്കലും ഗോവിന്ദേട്ടനോടൊപ്പം ജീവിക്കില്ല എന്ന്, രണ്ടുപേരും രണ്ട് മുറിയിലായിരിക്കുമെന്ന്, അതും ഫ്രണ്ട്സായിട്ടല്ല ശത്രുക്കളായിട്ടായിരിക്കുമെന്ന്. ഈശ്വര, എന്തൊക്കെ കാര്യങ്ങളായി സംഭവിച്ചത്! ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നല്ലോ മോളെ. അതെ അമ്മേ, അതാ ഞാൻ പറഞ്ഞത്. ആകെ മൊത്തത്തിൽ വിഷമായി. പാവം ഗീതു, അവളെങ്ങോട്ടാ പോയെന്നറിയില്ല. വണ്ടി എടുത്തോണ്ട് അവളെ എങ്ങോട്ടാ പോയമ്മേ? ഈശ്വര, എന്ന മോള് ഫോൺ വയ്ക്ക്, ഞാനൊന്ന് ഗീതുവിനെ വിളിക്കട്ടെ എന്നും പറഞ്ഞ് വിജയലക്ഷ്മി ഫോൺ കട്ട് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഗീതുവിനെ വിളിക്കുക. അപ്പോൾ ഗീതുവിൻ്റെ ഫോൺ സ്വിച്ച് ഓഫ്. ഈ സമയം എന്നാൽ പിന്നെ ഗോവിന്ദനെ വിളിച്ച് നോക്കാം. അപ്പോൾ ഗോവിന്ദൻ്റെ ഫോണും സ്വിച്ച് ഓഫ്. ഈശ്വര, രണ്ടുപേരും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിട്ട് ഇത് എന്തെടുക്കുക? എൻ്റെ ഗീതുമോൾക്ക് ഒരാപത്ത് സംഭവിക്കരുതേ. രാധിക എന്ന രാക്ഷസിയുടെ പിടിയിൽ അവൾ ഒരിക്കലും പെട്ടുപോകരുതേ ഭഗവാനെ. ഗോവിന്ദനെയും ഗീതുവിനെയും തമ്മിൽ അകറ്റാൻ രാധിക ചെയ്യുന്ന ഒരു കാര്യങ്ങളും നടക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി പ്രാർത്ഥിക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്ന ഗോവിന്ദനെയാ. ഇനിയിപ്പോൾ പേടിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. എന്തായാലും ഗീതുവിനോട് ഇപ്പൊ പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കാൻ പറ്റില്ലല്ലോ, എല്ലാം പറഞ്ഞു പോയി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് പോയി കാല് കഴുകുക. കാല് കഴുകിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബെഡ്റൂമിൽ എന്താണ് ഷെൽഫിനടുത്ത് എന്ന് പറയാണ്. അത് കേട്ടതും ഗോവിന്ദ് ആ ലെറ്റർ പറിച്ചെടുത്ത് ബെഡ്റൂമിൽ ഷെൽഫിനടുത്തോ, എന്തായിരിക്കും, ഇവൾക്ക് എന്താ വട്ടായോ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ആ പേപ്പർ എടുത്തോണ്ട് നേരെ ബെഡ്റൂമിൻ്റെ ഷെൽഫിനടുത്ത് ചെന്നു. അവിടെ ചെന്നിട്ട് അവിടുന്ന് ആ ലെറ്റർ എടുത്തു. അതിനുശേഷം ബെഡിനടിയിൽ എന്നും പറയാണ്. അപ്പൊ ഗോവിന്ദ് ബെഡിനടിയിലോ എന്നും പറഞ്ഞുകൊണ്ട് പോയി ബെഡിനടിയിൽ നോക്കുവല്ല, കട്ടിൻ്റെ അടിയിൽ നോക്കുക. ഷേ, അവള് ബെഡിനടിയിൽ നിന്നാണല്ലോ പറഞ്ഞത് എന്നും പറഞ്ഞ് ഗോവിന്ദ് ബെഡിനടിയിൽ നോക്കുക. അവിടെ ഒരു താക്കോലും പിന്നെ ഒരു ഇതും ഇരിക്കുന്നു, ഒരു ലെറ്റർ. ഇനി ഈ താക്കോല് കൊണ്ട് നമ്മുടെ അലമാരയുടെ ഡ്രോ തുറക്കുക. അത് കേട്ടതും അലമാര തുറന്നു. അലമാര തുറന്നതും അതിനകത്ത് ഒരു പാവക്കുട്ടിയും പിന്നെ കുറേ പൂക്കളും ഒരു ലെറ്ററും. അതെല്ലാം കണ്ടപ്പോൾ ഗോവിന്ദൊന്ന് ചിരിച്ചു. ചിരിയോടുകൂടെ ആ കത്ത് എടുത്തു. അതെടുത്തതിന് ശേഷം അത് ഓപ്പൺ ചെയ്തു. ഇനി അവസാന ക്ലൂ, ഈ ലെറ്ററിനകത്തുള്ള ഈ കാർഡിനകത്തുള്ള ലെറ്റർ വായിക്കുക, അതാണ് അവസാനത്തെ ക്ലൂ എന്നും. അത് കേട്ടതും ഗോവിന്ദ് അത് തുറന്ന് അതിൽ നിന്നും എടുത്ത് ലെറ്റർ വായിക്കാൻ തുടങ്ങി. എൻ്റെ പ്രിയപ്പെട്ട കണ്ണേട്ട, ഒരുപാട് നാളായി ഞാൻ കണ്ണേട്ടനോട് ഒരു കാര്യം പറയാൻ കൊതിക്കുന്നു. ആ കാര്യങ്ങൾ ഒരുപാട് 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 എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഞാൻ പലപ്പോഴും കണ്ണേട്ടനിൽ നിന്നും മാറി മാറി പോവുകയായിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, മനസ്സിൽ പേടിയായിരുന്നു. അതെ, ജീവിതം തന്നെ വെറുത്ത് എന്നെ കണ്ണേട്ടൻ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. പക്ഷേ അത് ജീവിതത്തിലേക്കായിരുന്നില്ല, എൻ്റെ കണ്ണേട്ടൻ്റെ ഹൃദയത്തിലേക്കായിരുന്നു. കണ്ണേട്ടൻ എന്നെ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് കെയർ ചെയ്തു. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ കണ്ണേട്ടൻ ചെയ്യുമ്പോഴും കണ്ണേട്ടനോടുള്ള ഇഷ്ടം കൂടിക്കൂടി വരികയായിരുന്നു. ഇത് കേട്ടതും ഗോവിന്ദ് കട്ടിലേ പോയി ഇങ്ങനെ ഇരുന്നു. ഇതെന്താ ഇവള് പതിവില്ലാതെ ലെറ്ററൊക്കെ എഴുതിയിരിക്കുന്നേ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ഗോവിന്ദ് വായിക്കാൻ തുടങ്ങി. കുറേ നേരം ഗീതു എഴുതിയ കഥകളൊക്കെ ഗോവിന്ദ് വായിച്ചു. ഗീതുവിൻ്റെ എല്ലാ കഥകളും ഗീതു ആ എഗ്രിമെൻറ്റിൻ്റെ പേരിൽ വിവാഹം കഴിച്ചതിന് ശേഷം കണ്ണേട്ടൻ എന്നെ സ്നേഹിച്ചത് വെറുമൊരു എഗ്രിമെൻ്റ് ഭാര്യയായിട്ടും അന്യയുമായിട്ടാണെന്ന് എനിക്കറിയാം. പക്ഷെ അങ്ങനെ സ്നേഹിക്കുമ്പോഴും എനിക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ കണ്ണേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തു തന്നു. ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും കണ്ണേട്ടൻ കയറിക്കൂടിയത് എൻ്റെ മനസ്സിലല്ല, എൻ്റെ ഹൃദയത്തിലാ, ഹൃദയത്തിൽ എന്നും ഗീതു ഇതൊക്കെ വായിച്ചപ്പോൾ ഗോവിന്ദന് ഒരുപാട് സന്തോഷം തോന്നി. ഇതേ സമയം വെള്ളിച്ചില്ലും ചിതറിയെന്ന പാട്ട് കഴിഞ്ഞ് അടുത്ത് ഗോവിന്ദൻ്റെ ഡയലോഗ് വരികയാണ്. നീ ആരാണ്, എപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നതെന്ന് എനിക്കറിയില്ല പെണ്ണെ. നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു പോയി. എൻ്റെ മനസ്സിൽ നീ ഒരു എഗ്രിമെൻറ്റിൻ്റെ പേരിൽ വന്നൊരു പെണ്ണ് മാത്രമായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങളും നീ ചെയ്യുമ്പോഴും നിന്നെക്കുറിച്ച് ഓരോരോ ചിന്തകൾ എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരുന്നു. നീ ഇല്ലാത്തൊരു ദിവസമോ ഒരു നിമിഷമോ എനിക്കിപ്പോൾ പറ്റാതെയായി. അങ്ങനെ ഓരോ ദിവസവും നീ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര വേദനയായി മാറി. എന്നും നീ എന്നരികിൽ വേണം പെണ്ണെ. നിൻ്റെ കഴിഞ്ഞ പോയ കാലങ്ങളൊക്കെ നീ ഒന്ന് ചിന്തിച്ച് നോക്ക്. ബാംഗ്ലൂരിൽ നടന്ന സംഭവങ്ങളും അതിനുശേഷമുണ്ടായതും ഒക്കെ. അങ്ങനെ അത് പറഞ്ഞപ്പോൾ ഗീതു വണ്ടി അവിടെ ഒരു സൈഡിൽ മാറ്റി നിർത്തി. ഗോവിന്ദൻ കണ്ണേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു അവിടെ കാറ് നിർത്തിയത്. അപ്പോഴേക്കും ഗോവിന്ദൻ്റെ മനസ്സ് തുറക്കുക. എഗ്രിമെൻറ്റിൻ്റെ പേരിൽ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നീ എഗ്രിമെൻ്റ് ഇല്ലാതെ എൻ്റെ ജീവിതത്തിൽ എന്നായിരിക്കും ഭാര്യയാകുന്നതെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ എൻ്റെ മനസ്സിലെ ഇഷ്ടം ഇങ്ങനെ കടന്നു വന്നുകൊണ്ടേയിരുന്നു. ആ ഇഷ്ടം ഒരുപാട് ഒരുപാട് മുകളിലെത്തി. അങ്ങനെ എല്ലാം കൊണ്ടും ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചു പെണ്ണെ. ഇതേ സമയം ഗോവിന്ദ് വായിക്കുകയാണ്. ആ എൻ്റെ ഗീതു, നിനക്ക് എന്നോട് ഇത്രയും ഇഷ്ടമുണ്ടായിരുന്നോ? അതെ കണ്ണേട്ടാ, എനിക്കെൻ്റെ കണ്ണേട്ടനെന്ന് വെച്ചാൽ ജീവനാ. ഒരു പൊട്ടിപ്പെണ്ണിന് വേണ്ടി കണ്ണേട്ടൻ എന്തൊക്കെയാ ചെയ്തത്? ഒരു ഇതുമില്ലാത്ത എനിക്ക് AGMൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് എന്നെ ഒരു പക്വതയുള്ള പെണ്ണാക്കി മാറ്റി. അങ്ങനെ പല കാര്യങ്ങളും എനിക്ക് വേണ്ടി ചെയ്തു തന്നു. എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു. എനിക്ക് വേണ്ടി ദിവസങ്ങൾ മാറ്റിവെച്ചു. എനിക്ക് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങൾ നഷ്ടപ്പെടുത്തി. എനിക്ക് വേണ്ടി എല്ലാം ചെയ്ത എൻ്റെ കണ്ണേട്ടൻ എൻ്റെ ദൈവമായിട്ടായിരുന്നു ഞാൻ ആദ്യം ആരാധിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ മനസ്സിലെ കണ്ണേട്ടനോടുണ്ടായിരുന്നത് ഒരുതരം ഭക്തിയായിരുന്നു. അങ്ങനെ ഞാൻ കണ്ണേട്ടനെ ദൈവത്തെ പോലെ കാണാൻ തുടങ്ങി. ആ ദൈവത്തിനോട് ഇഷ്ടം തോന്നും, പക്ഷേ പ്രേമമാവില്ലല്ലോ. എന്നാൽ ആ ദൈവത്തിനേക്കാളും ഇഷ്ടം എനിക്ക് കണ്ണേട്ടനോട് തോന്നി. അങ്ങനെ അതിങ്ങനെ ആയി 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 അവസാനം അതൊരു പ്രണയമായി മാറി. ആ പ്രേമം എനിക്ക് എൻ്റെ കണ്ണേട്ടനോടുണ്ടായിരുന്നു എന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. പിന്നെയും ഇടയ്ക്കൊക്കെ കണ്ണേട്ടനെ കുറിച്ച് ഞാൻ ഓർക്കും. കണ്ണേട്ടൻ എപ്പോഴും അവിടുത്തെ രണ്ടാനമ്മ മാത്രം മതി. രണ്ടാനമ്മയോടുള്ള സപ്പോർട്ടും സ്നേഹവും എനിക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ടാക്കി. ഈ സമയം ഗോവിന്ദ് പറയാ, ഗീതു, എൻ്റെ മനസ്സിലും പല വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. നീ കിഷോറിനെ തേടി പോയ നിമിഷങ്ങൾ, ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ നീ റെയിൽപാളത്തിലൂടെ ഒരു പ്രാന്തിയെ പോലെ നടന്നപ്പോൾ എല്ലാം എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാം എൻ്റെ മനസ്സിൽ നിന്നും പോയി. അന്ന് നീ എനിക്ക് വെറും കോൺട്രാക്റ്റ് ഭാര്യ, എന്നാൽ ഇന്ന് നീ എനിക്ക് വലിയ വലിയ ആരോ ആണ്. എൻ്റെ മനസ്സിൽ നീ എന്തൊക്കെയോ ആണ്, നീ എവിടേക്കോ ആണ് എന്നൊക്കെ ഗോവിന്ദ് അത് കേട്ടതും ഗീതു സന്തോഷത്തോടെ, ഈശ്വര, കണ്ണേട്ടൻ ഇതൊക്കെ പറഞ്ഞിട്ടാണോ അവിടെ വന്ന് രാധികാമ്മയുടെ മുന്നിൽ വെച്ച് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് എന്നും ആലോചിക്കുകയാണ്. എന്നിട്ട് ഗീതു പറയുന്നത് ഗോവിന്ദ് വായിക്കുക. എന്ത് ചെയ്യാനാ, എല്ലാം കൊണ്ടും ഞാൻ കണ്ണേട്ടനെ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് ഒരുപാട്. എൻ്റെ മനസ്സിലെ ഇഷ്ടം അത് മനസ്സിലാക്കാൻ കണ്ണേട്ടന് കഴിയുമെന്ന് എനിക്കറിയില്ല. കണ്ണേട്ടൻ എപ്പോഴും എന്നെ എഗ്രിമെൻ്റ് ഭാര്യ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുമല്ലേ. ആ ഒരു സങ്കടം എനിക്കിപ്പോഴും ഉണ്ട്. ഷേ, ഇവളെന്തിനാ ഇത്രയൊക്കെ സ്നേഹത്തോടെ എഴുതിയിട്ട് അവസാനം എന്തിനോ ഒരു ദേഷ്യം വന്ന് പറഞ്ഞു എന്ന് പറഞ്ഞ് അത് എഴുതി വെച്ചിരിക്കുന്നേ, ഇത് വല്ലാത്തൊരു കളി ഇതായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും വീണ്ടും ഗീതുവായി കേൾക്കുവാണ്, നീ എന്നെ പലപ്പോഴും എഗ്രിമെൻ്റ് ഭാര്യ എന്ന് സോറി, നിന്നെ ഞാൻ എഗ്രിമെൻ്റ് ഭാര്യ എന്ന് പറഞ്ഞ് കളിയാക്കിയിട്ടുണ്ട്. അതൊക്കെ മനസ്സിലെ വെറുപ്പ് കൊണ്ടല്ല, ഇഷ്ടം കൊണ്ടാ പെണ്ണെ എന്നൊക്കെ ഗോവിന്ദ് പറയാണ്. ആ പിന്നെ ഞാൻ എൻ്റെ വയസ്സ് നിൻ്റെ വയസ്സും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ നിന്നെക്കാളും ഒരുപാട് മൂത്തതാ. അങ്ങനെയുള്ളപ്പോൾ എന്നെ കല്യാണം കഴിച്ച് നിൻ്റെ ജീവിതം നീ പാഴാക്കി കളയരുത്. അങ്ങനെ പാഴാക്കി കളഞ്ഞാൽ അവസാനം ചിലപ്പോൾ നിൻ്റെ സ്വപ്നങ്ങളെ അത് ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ജീവിതം ഒന്നായാലും എന്തൊക്കെ സംഭവിക്കുമെന്ന് നീ പിന്നോട്ടൊന്ന് ചിന്തിക്കണം പെണ്ണെ എന്നും ഗോവിന്ദ് പറയുക. ഇത് കേട്ടതും ഓ, ഇത്രയൊക്കെ പ്രതീക്ഷ തന്നിട്ട് അവസാനം വയസ്സും പ്രായവും പറഞ്ഞ് എന്നെ പറ്റിക്കാനുള്ള പരിപാടിയാണെങ്കിൽ സമ്മതിക്കില്ല ഞാൻ എന്നും ഗീതു ഈ സമയം ഗീതു പറയണം, എന്തായാലും എനിക്ക് എൻ്റെ കണ്ണേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്. എത്ര വയസ്സിന് മൂത്തതാണെങ്കിലും എത്ര എന്നേക്കാൾ വലുതാണെങ്കിലും എനിക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ കണ്ണേട്ടനെന്ന് വെച്ചാൽ എനിക്ക് ജീവനാ. ഈ സമയം ഗീതുവും അത് ചോദിക്കുകയാണ്, എന്നെ ഭാര്യയായിട്ട് കാണാൻ കണ്ണേട്ടന് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. ഞാൻ കണ്ണേട്ടനേക്കാളും ഒരുപാട് ഇളയതാണ്. എന്നെ എഗ്രിമെൻ്റ് ഭാര്യ, കോൺട്രാക്റ്റ് ഭാര്യ എന്നൊക്കെ പറഞ്ഞ് കണ്ണേട്ടൻ കളിയാക്കാറുണ്ട്. അതൊക്കെ എനിക്ക് ഒരുപാട് സങ്കടം നിറഞ്ഞ കാര്യങ്ങളാണ് എന്നൊക്കെ ഗീതു പറഞ്ഞത് കേട്ട് ഗോവിന്ദ് ആ കത്ത് കട്ടിലിലേക്ക് എറിയുക. ഇവളുടെ ഒരു കാര്യം എപ്പോഴും ഇങ്ങനെ ഈ കാര്യം പറഞ്ഞ് അത് തന്നെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന എന്തിനാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അതവിടെ ഇടുകയാണ്. ഈ സമയം ഗീതു കേൾക്കുകയാണ്, എന്തായാലും എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് ഗീതു, ഒരുപാട് ഒരുപാട്. നിന്നോടുള്ള എൻ്റെ പ്രണയം ഒരിക്കലും മാഞ്ഞു പോകില്ല, എന്നും അതൊരു മഴയായി പെയ്തുകൊണ്ടേയിരിക്കും, എന്നും നിൻ്റെ തലയ്ക്ക് മുകളിലൂടെ. പക്ഷേ എനിക്ക് എൻ്റെ വയസ്സിനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. എന്നെ ഒരു വയസ്സനായ എന്നെ കല്യാണം എൻ്റെ കൂടെ ജീവിച്ച് ഭാര്യയായി സന്തോഷത്തോടെ ജീവിക്കുമ്പോൾ നിൻ്റെ സ്വപ്നങ്ങളും നിൻ്റെ ഉയർച്ചകളും നീ മറന്നു പോകുന്നു. അങ്ങനെ മറന്നു പോയാൽ എന്തായിരിക്കും അവസ്ഥ? ഇല്ല, അങ്ങനെ മറന്നു പോയാലും എനിക്കൊരു കുഴപ്പമില്ല. എൻ്റെ കണ്ണേട്ടനെ കിട്ടുക എന്നുള്ളൊരു സ്വപ്നത്തെക്കാളും വലിയ സ്വപ്നങ്ങളും പ്രതീക്ഷകളൊന്നും എനിക്കില്ല എൻ്റെ കണ്ണേട്ടാ എന്നും ഗീതു മനസ്സിൽ പറയുക. ഈ സമയം എനിക്ക് നിന്നോടൊരു ചോദ്യം ചോദിക്കാനുണ്ട്. അപ്പോൾ ഗോവിന്ദ് അവിടെ വായിക്കുക, എന്നാലും ഞാൻ ഇതൊക്കെ എഴുതുന്നത് എൻ്റെ കണ്ണേട്ടൻ്റെ മനസ്സറിയാൻ വേണ്ടിയാ. എൻ്റെ കണ്ണേട്ടൻ എന്നോട് എന്തുമാത്രം ഇഷ്ടമുണ്ടെന്നറിയാൻ വേണ്ടിയാ. എൻ്റെ കണ്ണേട്ടൻ എന്നോട് പറയണം എന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന്. കണ്ണേട്ടൻ എന്നെ ഇഷ്ടമാണോ ഇല്ലയോ അതെനിക്കറിയണം. ആ പിന്നെ ഞാൻ എന്തായാലും കണ്ണേട്ടനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ആ സ്നേഹം എങ്ങനെയുള്ള സ്നേഹമാണെന്ന് എനിക്ക് പറയാനറിയില്ല കണ്ണേട്ടാ. അതുകൊണ്ടാണ് ഒരു ലെറ്റർ വഴി ഞാൻ കണ്ണേട്ടനിത് എഴുതുന്നത് എന്നൊക്കെ ഗീതു. ഈ സമയം ഗോവിന്ദ് പറയാ ഒരു ചോദ്യം ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും മിണ്ടുന്നില്ലല്ലോ. ഈശ്വര, ഈ പെൻഡ്രൈവ് സ്റ്റക്കായോ? ഇതെന്താ ഒന്നും ഇതാകാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ സോറി ഗീതു ഇങ്ങനെ നോക്കുക. പെൻഡ്രൈവിലിട്ട് തട്ടിമുട്ടിയൊക്കെ ഇരിക്കുക, പക്ഷെ വരുന്നില്ല. അപ്പോൾ ഗോവിന്ദ് ഇപ്പോൾ ലെറ്റർ വായിക്കുക. എന്നിട്ട് ബാക്കിയുള്ള ലെറ്ററുകളും എടുത്ത് വായിച്ചുകൊണ്ട് ഗോവിന്ദ് കട്ടിലേ കിടന്ന് സന്തോഷത്തോടെ ആ ലെറ്റർ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. എൻ്റെ ഗീതു, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ് പെണ്ണെ. ആ ഇഷ്ടം തുറന്നു പറയാൻ വേണ്ടിയാ ഇത്ര പെടാപ്പാട് പെട്ടത്. നിന്നെ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. എന്നെക്കാളും കൂടുതൽ ഇഷ്ടമാണ്, എൻ്റെ രാധികാമ്മയെക്കാളും കൂടുതൽ ഇഷ്ടമാണ്. നീ എപ്പോഴോ എൻ്റെ ഹൃദയത്തിലേക്ക് കയറിക്കൂടി. ആ ഒരു വാക്കിന്, ഈ ഒരു വാക്കിന് വേണ്ടിയാ ഞാൻ ഇത്രയും നാളും കാത്തിരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ ആ ലെറ്റർ കെട്ടിപ്പിടിച്ച് ഗോവിന്ദ് വീണ്ടും അത് വായിക്കുകയാണ്. ഇനി എൻ്റെ ഈ ചോദ്യങ്ങൾക്കൊക്കെയുള്ള ഉത്തരം അവസാനം കണ്ണേട്ടനായെടുത്ത ലെറ്ററിൻ്റെ, അതായത് കാർഡിൻ്റെ ലാസ്റ്റ് പേജിലുണ്ട്. അതെടുത്ത് വായിച്ചു നോക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ചാടി എഴുന്നേറ്റു. അതിനുശേഷം ഗീതുവിനോടും ആ പെൻഡ്രൈവ് നോക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ഗീതു ഇങ്ങനെയൊക്കെ തട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും ആ പെൻഡ്രൈവിൽ നിന്നും ശബ്ദം വന്നു. അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ്റെ ഭാര്യയായിരിക്കാൻ നിനക്ക് സമ്മതമാണോ പെണ്ണെ എന്നും ഗോവിന്ദൻ്റെ ചോദ്യം. അത് കേട്ടതും ഗീതു സന്തോഷത്തോടെ പൊട്ടിച്ചിരിച്ചു. കരയണോ ചിരിക്കണോ എന്നറിയാതെ ആ സീറ്റിൽ, കാറിൻ്റെ സീറ്റിൽ ചാരിക്കിടന്നു. എൻ്റെ ഈശ്വര, എനിക്ക് സമ്മതമാ, പൂർണ്ണ സമ്മതം എന്ന് പറഞ്ഞുകൊണ്ട് ഗീതുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണുനീരൊഴുകാൻ തുടങ്ങി. സന്തോഷം സഹിക്കാൻ വയ്യാതെ ഗീതു ആ പെൺഡ്രൈവിന് കുറേ ഉമ്മ കൊടുത്തു. ഈ സമയം ഗോവിന്ദും ഓടിച്ചെന്ന് അലമാര നോക്കുക. അപ്പോഴേക്കും ആ കാർഡ് ഗോവിന്ദൻ്റെ കയ്യിലെടുത്തു. എന്നിട്ട് ആ കാർഡ് എടുത്തതിന് ശേഷം ആ കാർഡ് തുറന്നു. ആദ്യം ആ ക്ലൂവിൻ്റെ കാര്യമൊക്കെ എഴുതിയിരിക്കുന്നേ. ശ്ശേ, ഇവളെന്താ എഴുതിയിരിക്കുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് കാർഡിൻ്റെ പിൻവശം നോക്കിയപ്പോൾ അതിൽ ലവിൻ്റെ ഒരു ചിഹ്നം, അതെ ഹാർട്ടിൻ്റെ ഉള്ളിൽ ലവ് എന്ന് എഴുതിയിരിക്കുന്നു. അപ്പോൾ ഗോവിന്ദ് ലവ് ലവ് എന്ന് വെച്ചാൽ സ്നേഹം, അവൾക്ക് എന്നോട് സ്നേഹമാണോ എന്നും ഗോവിന്ദ് ആലോചിക്കുമ്പോഴേക്കും ആ ഹാർട്ടിൻ്റെ താഴെ I love you കണ്ണേട്ട എന്നും എഴുതിയിട്ടുണ്ടായിരുന്നു. അത് ഗോവിന്ദ് നന്നായി വായിച്ചു. I love you കണ്ണേട്ട, അയ്യോ I love you കണ്ണേട്ട എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഞാൻ ജയിച്ചേ, എൻ്റെ ഗീതു എന്നോടുള്ള ഇഷ്ടം തുറന്നു പറഞ്ഞേ എന്നും പറഞ്ഞുകൊണ്ട് ഗോവിന്ദ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. ഇതേ സമയം അതേ സ്ഥലത്ത് ഗീതുവും ഭയങ്കര ത്രില്ലോടുകൂടെ നിൽക്കുകയാണ്. അതേ പ്രേക്ഷകരെ, ഗോവിന്ദനെയും ഗീതുവിനെയും ഒന്നിപ്പിക്കുമെന്ന് വാശി കൂടി നിൽക്കുകയാണ് നമ്മുടെ പ്രിയ. എത്ര രാധിക 18-ാം അടവ് പയറ്റിയാലും ആ വാശിയെ തോൽപ്പിക്കാൻ കഴിയില്ല. എന്നാൽ പ്രിയ ഒന്നിപ്പിക്കുന്നതിനേക്കാളും മുന്നേ തന്നെ ഗോവിന്ദനും ഗീതുവും ഒന്നാകുന്ന അടിപൊളി മുഹൂർത്തമാണ് നാളെ നടക്കാൻ പോകുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. ഇനിയാണ് രാധികയ്ക്ക് തിരിച്ചടികൾ കിട്ടാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.